അമ്മ ഇതിനൊരു വൃത്തിയുടെ മണമില്ലേ?
ഒന്ന് പോവെങ്കി.
നോക്കാം
നീ ഒന്ന് സഹായിക്കടി, ഇത് വെച്ച് തോണ്ടിക്കൊണ്ടിരിക്കുകയാണോ?
ഞാൻ സഹായിക്കുമല്ലേ ചെയ്തത്?
അയ്യോ, തല്ല് കിട്ടിയപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ? നീ സഹായിക്കല്ലേ, നീ ഉപദ്രവിക്കുകയാണ് മനുഷ്യനെ.
ഓഹോ, ഉപദ്രവിച്ചത് ഞാനല്ല, നാത്തൂന്റെ ഹസ്ബൻഡ് ഉത്തുവണ്ണൻ.
വെറുതെ എന്തിനാ ഉത്തോണ്ണം പറയുന്നത്? ഉത്തോണ്ണൻ ഈ വീട്ടിലുള്ളവരുടെ ആരോഗ്യം നോക്കിയിട്ട് ഓരോന്ന് ചെയ്യുന്നല്ലേ.
ആ,
ദേശേ, ഇക്കാര്യത്തിൽ നീ നിന്റെ ഉത്തോണ്ണനെ സപ്പോർട്ട് ചെയ്യരുത് കേട്ടോ. ഈ ചേനയും ചേമ്പും എല്ലാം കറി വെച്ച് മനുഷ്യന്റെ കൈ ചൊറിയാനേ നേരമുള്ളൂ.
കൈ ഒരിച്ചിരി ചൊറിഞ്ഞാൽ എന്താ അമ്മേ, ഹൃദയവും കിഡ്നിയും ഒക്കെ നന്നായിരിക്കില്ലേ?
ഹൃദയവും കിഡ്നി. നീ അവനോട് പറ മര്യാദയ്ക്ക് നല്ല പച്ചക്കറി വല്ലതും മേടിച്ചോണ്ട് വരാൻ.
അതെ, ഈ കേസിൽ അങ്ങനെ ഉത്തോണ്ടെ മാത്രം കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ ചേനയുടെ തണ്ടൊടിക്കാനും മറ്റേ കുടപ്പം ചെത്താനും ആരാ മുമ്പിൽ നിൽക്കുന്നേ? അച്ഛൻ.
അത് അതിലും വലുത്. എവിടെയൊക്കെ കാശ് ലാഭിക്കാൻ പറ്റുമോ അവിടെ എല്ലാം ലാഭിച്ചിരിക്കും.
കാശ് ലാഭിക്കുന്ന മാത്രല്ല, അച്ഛന്റെ കൃഷിക്കൊക്കെ കിട്ടുന്ന ഒരു പബ്ലിസിറ്റി അല്ലേ ഇത്. അച്ഛൻ ആർമാദിക്കുക.
ഇതിനൊക്കെ പബ്ലിസിറ്റി
എന്നാലും നമ്മൾ ഈ പുല്ലുപുഷ്പാദികൾ തിന്നാൻ വല്ല ആടോ പശുവോ വല്ലോണോ? എന്ത് ഉത്തോണ്ട വിചാരം?
ആ, അങ്ങനെ പറയരുത്. ആടും പശുവൊക്കെ ഭയങ്കര ഇഷ്ടത്തോടെയാണ് ഇത് കഴിക്കുന്നത്. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മളെ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നു നാത്തൂന്റെ ഭർത്താവ്.
എന്നാ നീ ഇത് കുറച്ച് ഇഷ്ടത്തോടെ കഴിച്ചു നോക്കടി, നോക്ക്.
ഓ, എന്നെ ഈ കളിയാക്കാൻ കാണിക്കുന്ന ആവേശം സ്വന്തം ഭർത്താവിനോട് കാണിച്ചിരുന്നെങ്കിൽ ഈ കണ്ട പണിയൊക്കെ എടുക്കേണ്ടി വരുമായിരുന്നോ? വായിക്ക് കൊള്ളാവുന്ന എന്തെങ്കിലും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നോ?
ഹലോ, വായിക്ക് കൊള്ളാവുന്ന എന്തെങ്കിലും വെച്ച് കഴിക്കണമെങ്കിൽ ഇവിടെ ഞാനോ അമ്മയോ വല്ലതും ചെയ്യണ്ടേ?
വേണ്ട,
പോയിന്റ്.
പിന്നെ നീ എന്തോ ചെയ്യും?
എന്റെ ശിവേട്ടൻ എനിക്ക് ഉണ്ടാക്കി തരും.
അമ്മ പറയുന്ന കറക്റ്റാ കേട്ടോ. ശിവനെ കെട്ടിയതാണ് ഇവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം.
ആ, അതവൻ എൻ്റെ കുടുംബക്കാരനാ. ഇവൾ എങ്ങനെ നടന്നാലും അവൻ ഇവളെ നോക്കിക്കോളും.
അയ്യോ, ഞാൻ കുടുംബമഹിമ പറഞ്ഞൊന്നല്ല, ഇവക്കൊന്നും വെച്ചുണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ അവൻ വല്ലതും വെച്ചുണ്ടാക്കി തിന്ന് ജീവിച്ചോളൂല്ലോ എന്ന് പറഞ്ഞോ.
ഓ, തമാശ, കൈ അടിക്കാമേ.
അയ്യോ, ഞാൻ തമാശ പറഞ്ഞല്ലേ, ഞാൻ ശരിക്കും പറഞ്ഞതാ.
ഈ വീട്ടിൽ ശിവേട്ടനെ കളിയാക്കാത്ത ഒരേ ഒരാൾ നാത്തു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നാത്തും കളിയാക്കി. കൊള്ളാം നാത്തു.
എടി, ശിവന് വല്ലതും വെച്ചുണ്ടാക്കി തിന്ന് ജീവിക്കാൻ അറിയാന്ന് പറയുന്ന അവനെ കളിയാക്കുന്നതാണോ?
പിന്നെ അമ്മ.
നിന്നെ കളിയാക്കിയല്ലേ?
ആശേ, അവളെങ്ങനെ കളിയാക്കാതെ?
ഓ
ആ,
ഇവളുടെ മൂക്കിൽ കൂടെ പല്ല് വന്നെങ്കിലും ഇവയ്ക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തോണ്ടല്ലേ എൻ്റെ മോളിങ്ങനെ നടക്കുന്നേ, അല്ലേടി?
ഓഹോ, അമ്മായിയമ്മയും മരുമോളും കൂടെ ടീം ചേർന്നുള്ള ആക്രമണം.
നിന്നെ ടീമിൽ കയറണമെങ്കിൽ നിനക്ക് പണിയൊക്കെ ചെയ്യാൻ അറിയണ്ടേ?
വേണ്ട, എനിക്കറിഞ്ഞൂടാ. ഞാനേ ചേട്ടനോട് പറഞ്ഞ് നിങ്ങളെ രണ്ടുപേരെയും കൊണ്ട് മടല് കറി വെപ്പിക്കും. മടല് കറി
ഓ,
എന്നിട്ട് ആ മടൽ കറി നീ തന്നെ കഴിക്കേണ്ട വരും.
വേണ്ട, ഞാൻ ശിവേട്ടനോട് പറഞ്ഞ് നല്ല ചിക്കൻ ബിരിയാണി നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കും.
അങ്ങനെ എങ്ങാനും നിങ്ങൾ ഈ വീട്ടിൽ ചിക്കൻ ബിരിയാണി കയറ്റിയാ അന്ന് ഉത്തോണ്ട് അച്ഛനും കൂടെ നിങ്ങൾ ഇവിടുന്ന് പുറത്താക്കും.
കാണാം. ഓ, വലിയ പാചകക്കാരി ഇവിടെ.
എടി, വെല്ലുവിളിച്ചോണ്ടാണല്ലോ അവള് പോയിരിക്കുന്നത്.
ഇപ്പൊ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂട്ടാണോ, അത്രേ ഉള്ളൂ.
കഴിഞ്ഞോ?
ഓർഗാനിക് ചിക്കൻ ബിരിയാണി കിട്ടുമോ അമ്മ?
ആ, ഇത് കിഡ്നിക്കൊക്കെ നല്ലതെന്നല്ലേ നീ പറഞ്ഞു? നമുക്ക് ഇത് തന്നെ കഴിക്കാം.
ഇന്ന് വൈകുന്നേരം അമ്പലത്തിൽ പോകണം കേട്ടോ.
ഓ
നീ കുറേ നാൾ അമ്പലത്തിൽ കയറിയിട്ട്.
അല്ല ചിറ്റപ്പാ, നമ്മളെ ഈ ചൊറിയണം കണ്ടാ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ഏ ആ ഏ
ചൊറിയണം കണ്ടാ എങ്ങനെ മനസ്സിലാക്കൂന്ന്?
ആ അതെടുത്ത് ചുണ്ടി തേച്ചാ ചുണ്ടി ഇങ്ങനെ വരും.
അല്ല, അപ്പൊ ചൊറിയൂലേ?
ചൊറിയും, അതാണ് ചൊറിയണം.
ആ, അപ്പൊ ചിറ്റപ്പനെ ചുണ്ടി തേക്കാം.
നീ എന്നെ ഒരുപാട് അങ്ങ് ചൊറിയിപ്പിക്കണ്ട, എന്റെ ചുണ്ടി തേക്കണ്ട നീ.
ചുമ്മാതല്ല അപ്പൂപ്പനും അച്ഛമ്മയും പറയുന്ന ചിറ്റപ്പന് ഭയങ്കര തൊലിക്കെട്ടിയാണെന്ന്.
എന്ത്? ഏ ശംഭു, നീ ചുമ്മാ കളിയാക്കാൻ നിൽക്കല്ലേ ശംഭു എൻ്റെ അടുത്ത്.
ഓ, ചിറ്റപ്പ ഒരു തമാശയും പറയാൻ പറ്റൂലേ?
നീ തമാശിക്കണ്ട എൻ്റെ അടുത്ത്. നീ എന്ത് പറഞ്ഞാലും എന്നെ കളിയാക്കി എന്നെ ഇൻസൾട്ട് ആക്കി നീ സംസാരിക്കുന്നത്.
ചിറ്റപ്പ എല്ലാ കാര്യങ്ങളും സീരിയസ് ആയിട്ട് എടുക്കുന്നതിന് ഒന്നുമില്ലല്ലേ ചിറ്റപ്പന്റെ ആശാനല്ലേ ഞാൻ.
ആ, ഞാൻ എപ്പോഴും സീരിയസ് ആയിട്ട് എടുക്കുന്നേ. ഏ
അല്ല, ചിറ്റപ്പൻ എന്റെ ആശാനല്ലേ, അപ്പൊ ഞാൻ കളിയാക്കും അങ്ങനെ.
ആ ആ ആ ഒരു ബഹുമാനം എപ്പോഴും എപ്പോഴും വേണം, എപ്പോഴും കാണും, ഗുണം കാണും.
എപ്പോഴും കാണും കാണും.
ആ അവിടെയൊക്കെ നോക്ക്, ചൊറിയണുണ്ടോന്ന് നോക്കടാ.
ഇത് കറിയപ്പലല്ലേ?
അത് കറിവേപ്പില. എന്നാലും ചൊറിയണം
ഡേയ്, എന്തുവാടാ അവിടെ രണ്ടും കൂടെ പറമ്പില്?
അല്ല അപ്പൂപ്പ, ഇവിടെ മറ്റേ
അല്ല, ഈ ഇത്
ഏ, ഇത് സംഭവം പറ, സത്യം പറ.
ചാണകത്തിനകത്ത് വാഴയിടുന്നു.
ചാണകത്തിന് വാഴേ
അല്ല അല്ല, ഈ കൃഷി നോക്കാൻ ഇറങ്ങി വേണ്ടി ഇറങ്ങി കൃഷി.
കൃഷി നോക്കാൻ പതിവില്ലാതെ എന്താണ് എന്റെ കൃഷിയോട് ഇത്ര സ്നേഹം?
ആ അല്ല, അച്ഛൻ്റെ ചേനയും ചേമ്പും കാച്ചിലൊക്കെ ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കാന്നല്ലോ, അപ്പൊ അതുകൊണ്ട് കൃഷി നോക്കാന്ന് വിചാരിച്ചു.
ആ, ഓ അങ്ങനെ.
അതെ.
ഞാൻ ഈ കൃഷി ചെയ്യുന്നോണ്ട് നിങ്ങൾക്ക് നല്ല ആഹാരം കഴിക്കാൻ പറ്റുന്നുണ്ട്.
ആ
അല്ല, എൻ്റെ ഒരു പുഷ്ടി നിങ്ങൾക്ക് കാണാനുണ്ട്.
ആ പുഷ് ശമ്പുനെ പുഷ് ചിരിച്ചടാ.
അല്ല, പുഷ്ടി ഇവിടെയുണ്ട്, എന്റെ മുഖത്തുണ്ട്.
ചിറ്റപ്പൻ ഒന്ന് ചിരിച്ചേ.
ഡേയ്, സത്യം പറഞ്ഞല്ലേ, ഞാനേ ഈ കീടനാശിനി രാസവളമൊന്നും ഉപയോഗിക്കാത്തോണ്ട് നല്ല വിളവാ കിട്ടുന്നത്.
ആ
സത്യം. ഈ ഇവിടെ മാത്രമല്ല, അങ്ങ് അമേരിക്കയിലും ജർമ്മനിയിലും വരെ എൻ്റെ കൃഷിയെ പറ്റി ഭയങ്കര അഭിപ്രായമാടാ.
അതപ്പം
എടാ, ജർമ്മനിയിലുള്ളൊരു ജാഫർ വാഴക്കൊല ചോദിച്ച അച്ഛനടുത്ത് വന്നായിരുന്നു കാവറക്കാൻ വേണ്ടി. അതിന്റെ തള്ളായി തള്ളുന്ന നടന്നു.
ഡേയ്, ജർമ്മനിയിലെ ജാഫർ കാക്ക മാത്രമല്ല, അമേരിക്കയിൽ നിന്ന് ചാണ്ടി ചാനും വിളിച്ചു പറഞ്ഞു എൻ്റെ കൃഷിയെ പറ്റി.
ജർമ്മനിക്കാരും അമേരിക്കക്കാരും മാത്രമൊന്നുമല്ല, ഞങ്ങൾ അനുഭവിച്ചോണ്ടിരിക്കുക കുറെ വർഷമായിട്ട്.
അതെന്താ ഒരുമാതിരി മനോവച്ചൊരു വർത്താനം? ഏ,
അയ്യോ, മോനെ വെച്ച് പറഞ്ഞില്ല അപ്പൂപ്പ, ഇത് കഴിച്ചഴിച്ച് ആസ്വദിക്കാന്നാണ് ഉദ്ദേശിച്ചത്.
ആ അത് പറഞ്ഞ, അതാ പറഞ്ഞത്.
ആ, ആസ്വദിക്കുന്നതൊക്കെ കൊള്ളാം. എൻ്റെ കൃഷി എങ്ങനെ ചവിട്ടി പിടിച്ചാലുണ്ടല്ലോ.
ആ
ആ,
അല്ല അപ്പൂപ്പ, ഇവിടെ ചൊറിയണം കിട്ടുമോ?
ചൊറിയണോ? ഇത് ചൊറിയണോ എന്തിനാടാ?
ചൊറിയണം എന്തിനാ?
Exhibition exhibition.
ചൊറിയണോ എക്സിബിഷനാ?
അല്ല, എനിക്ക് എക്സിബിഷൻ.
ആ ആ എക്സിബിഷൻ എക്സിബിഷൻ കൊമേഴ്സിന്റെ എക്സിബിഷൻ.
എന്താ ഡേയ്, സത്യം പറ, എന്താ സംഭവം? കൊമേഴ്സിന്റെ എക്സിബിഷനാ?
അല്ല, കൊമേഴ്സിനല്ല അപ്പൂപ്പ, എനിക്ക് സ്കൂളിൽ സയൻസിന്റെ പ്രോജക്റ്റ് ഉണ്ട്, ഇത് ചൊറിയണം വെച്ചിട്ട്.
അല്ല, ആ ചൊരണം വെച്ചിട്ട് ചൊരണത്തിൽ നിർത്തി കത്തി.
ആ അതെ, ഞാൻ പൊന്നുപോലെ നോക്കുന്ന പറമ്പാ. ഇവിടെ അങ്ങനെ ചൊറിയണോ കാട്ടുചെടികളൊന്നുമില്ല.
ആ ആ ഞാൻ പൊക്കോളാം പൊക്കോളാം.
ഇവിടെ കിടന്നിരിക്കാൻ കളിക്കാ. പോ പോ പോ. ആ പോ പോ.
അല്ല അല്ല പൊക്കളാ.
എടേ, ഇവിടെ ചൊറിയണമൊന്നുമില്ല.
അല്ല അച്ഛാ, ഞങ്ങൾ ചുമ്മാ നിന്നിട്ട് വെറുതെ കാറ്റുകൊണ്ടിട്ടങ്ങ് പൊക്കോളാം. അച്ഛൻ പൊക്കോ.
ആ,
അഴിച്ചു.
ഞാനാ കാരണം. കൊമേഴ്സ് എന്ന് പറഞ്ഞ എന്തിനീറ്റപ്പാ?
എടാ, എന്റെ ലോജിക്ക് വെച്ച് എനിക്ക് കൊമേഴ്സിനെ പറയാൻ പറ്റും. നീ അപ്പൊ തിരുത്തണമായിരുന്നു.
ആ കൊള്ളാം,
നീ ഇപ്പൊ എന്തിനാ വന്ന് ചൊറിയണം നോക്കാനല്ലേ?
നോക്ക്,
ആ ഉടനെ ഒരു
കൊമേഴ്സ് എന്ന് ഒന്നുമില്ല.
എന്താ
ചീര.
നീയാണ് വെക്കണേ?
എന്തോ
അമ്മ വെച്ചെങ്കിലേ ആ പഴയ ടേസ്റ്റ് കിട്ടി.
എന്താ അമ്മ പഴയ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണോ കറി വെക്കുന്നത്?
അങ്ങനല്ലേ, പഴമയുടെ ടേസ്റ്റ് ഇല്ലേ അത്
പഴമയുടെ ടേസ്റ്റ്. ശരി, ഇനി തൊട്ട് ഇവിടെ എല്ലാം അമ്മ അങ്ങ് വെച്ച് കഴിച്ചാൽ മതി കേട്ടോ നിങ്ങള്.
കിട്ടി. എന്തോ ഒരു തമാശ പറയാനും സമ്മതിക്കൂലേ?
ഓ, ഭയങ്കര തമാശയായിപ്പോയി. അല്ലെങ്കിൽ ഈയിടെയായിട്ട് ഈ വീട്ടിലെല്ലാവർക്കും ഇച്ചിരി തമാശ കൂടുന്നുണ്ട്.
അതെന്തുകൊണ്ടെന്നറിയാ? അത് ഈ ജൈവ പച്ചക്കറികളും ജൈവ സാധനങ്ങളൊക്കെ കഴിക്കുന്നതിൻ്റെ ഗുണമാണ്.
ആണോ? സംഭവം ഇച്ചിരി ഓവറല്ലേ എന്നെനിക്ക് തോന്നുന്നുണ്ട്.
ഓവർ എന്തോന്നു, നമുക്ക് നല്ല സാധനങ്ങൾ കഴിക്കുകയും ചെയ്യാം, പൈസ ലാഭിക്കുകയും ചെയ്യാം.
ഓഹോ, അപ്പൊ ആരോഗ്യം നോക്കലല്ല മുഖ്യം, കാശാണ്.
കാശ് മുഖ്യമാണ്, ആരോഗ്യം മുഖ്യമാണ്. അതുകൊണ്ട് ആരോഗ്യം കിട്ടില്ല, ഇത് കഴിച്ചാൽ മതി. വേണ്ട,
ഇത് കഴിച്ചാൽ ആരോഗ്യം കിട്ടും. പക്ഷെ എന്റെ ഉത്തോണ്ട കാശ് നോക്കിയിട്ട് നമ്മൾ ഭക്ഷണം വേണ്ടെന്ന് നോക്കുന്നത് അത്ര ശരിയായ നടപടിയൊന്നുമല്ല കേട്ടോ.
നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തത് വിഷം അടിച്ച പച്ചക്കറികളാണ് പുറത്തുള്ളത്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ പിള്ളേർക്കൊക്കെ മടുത്തു തുടങ്ങി, ഞാൻ ഉള്ള കാര്യം പറഞ്ഞു.
പിള്ളേർക്കൊന്ന് മടുത്തെന്ന് തുടങ്ങി. അതാണ് ഞാൻ പറഞ്ഞത് അമ്മയെ കൊണ്ട് വെപ്പിക്കാന്ന്.
അയ്യോ, ഞാൻ ഈ ചീര മാത്രമേ വെക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം അമ്മ തന്നെ വെച്ചോട്ടെ. ഞാൻ അതല്ല പറഞ്ഞത്.
പിന്നെ
കടയിൽ നിന്ന് കുറച്ച് തക്കാളിയും വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും ഒക്കെ മേടിച്ചിട്ടൊരു സാമ്പാർ ഉണ്ടാക്കി കൂട്ടാൻ കൊതിയാവുന്നു.
പുറത്തുനിന്നുള്ളതെല്ലാം വിഷം അടിച്ചാണ്, പറഞ്ഞാൽ മനസ്സിലാവാത്തത്.
എനിക്കിപ്പോ എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പിള്ളേരുടെ കാര്യം ഓർത്തു.
പിള്ളേർക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് പുറത്തുനിന്ന് പച്ചക്കറി വാങ്ങിച്ച് കഴിക്കണം അതല്ലേ?
ആ പിന്നെ എനിക്ക് അങ്ങനൊന്നുമില്ല, ഒന്ന് പോയാ അവിടുന്ന്.
ആൻറ്റി ഇതരിഞ്ഞു പോയി, അത് ബെസ്റ്റാണ്.
അയ്യോ, പഴമയുടെ രുചി അമ്മയ്ക്ക് തന്നെ കൊടുത്താൽ മതി, ചെല്ല്.
ഇതിനെ അമ്മയെ കൊണ്ട് വയ്ക്കുക.
ആ
ഇവിടെ ഇരിക്കട്ടെ, എടുത്ത് കളയല്ലേ.
ഞാൻ തന്നെ എടുത്ത് കളയുന്നത്.
ഇത് മണമെന്നറിയും പച്ചക്കറി എന്ന് പറഞ്ഞാൽ ജൈവം.